ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ലോങ് വീഡിയോ ആണ്. കുറേ ആയി ഞാൻ ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്, കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണമാണ് ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തത്. പിന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ ഉള്ള കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വീഡിയോസൊക്കെ എടുക്കാൻ. ഒന്നാമത് കയ്യിൽ വെച്ചിട്ടാണ്, ഫോൺ കയ്യിൽ വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അതിൻ്റെ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടായിരിക്കും. ഇൻഷാല്ലാ ട്രൈപോഡൊക്കെ വാങ്ങിയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ സെറ്റാക്കട്ടോ. പക്ഷേ എനിക്ക് ആദ്യം നിങ്ങൾക്ക് പറയാനുള്ളത് ഒരു ചെറിയൊരു പരാതിയാട്ടാ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോഴാണ് എൻ്റെ കെട്ടിയോൻ എനിക്കൊരു ടിപ്പ് പറഞ്ഞു തന്നത് കേട്ടാ. മൂപ്പര് പറയാ, അതിന് ഇജ്ജെവിടെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്, എല്ലാവരും കണ്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ പറയൊന്നും വേണ്ട, എൻ്റെ വ്യൂവേഴ്സല്ലേ, അവരെൻ്റെ സങ്കടം കണ്ടവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ മൂപ്പരടുത്ത്. ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയിപ്പോൾ മൂപ്പർക്ക് അതൊരു വിഷമം വേണ്ടല്ലോ, ആൾ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കിയാലാണ് ഞാൻ പെട്ടെന്ന് വീഡിയോസ് ഇടുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒമാൻ മാളിൻ്റെ ഉൾവശം കേട്ടത് നല്ല ഭംഗിയുണ്ടായിരുന്നിട്ട് കാണാൻ, ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് കറക്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. ആദ്യം നമുക്കൊരു വീഡിയോസ് എടുക്കുമ്പോൾ ഒരു ഷൈനെസ് ഒക്കെ ഉണ്ടാവില്ല, ആൾക്കാരെന്താ വിചാരിക്കുക, എന്ത് വിചാരിക്കാനാ, ഇവർക്കാർക്കും നമ്മളെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. എന്നാലും ഒരു ഷൈനെസ്. പിന്നെ മക്കളുള്ള കാരണം കുറച്ച് ബുദ്ധിമുട്ടുകളും. എന്നാലും ഞാൻ ആവുന്ന ഭാഗങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കാണാനായിട്ടാ. വെറുതെ കാണാനുള്ളൊരു മോഹം കൊണ്ട് മാത്രം പോയതാണേ. അവിടുന്ന് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കുന്ന കാര്യമേ അല്ല കേട്ടോ. അത്രയും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത പ്രൈസാണ് കേട്ടോ ഓരോ സാധനത്തിനും. അപ്പോൾ നമ്മൾ വെറുതെ കണ്ടിങ്ങനെ നിർവൃതി അടഞ്ഞിങ്ങ് പോരുക, അത്ര ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ ഭയങ്കര ഓരോന്ന് വേണം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കലപിലായിരുന്നു. കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഉമ്മാരേ പോക്കാണ്. എന്നാലും കണ്ടിങ്ങനെ തള്ളി വിട്ടിങ്ങ് പോന്നിട്ടാ. ഇതാണ് സ്നോ മോള്, ഈ ഒമാൻ മാളിൻ്റെ ഉള്ളിലുള്ള തന്നെ കേട്ടത്. എൻ്റെ പൊന്നെ പോവണ്ടാന്ന് വിചാരിച്ചു ഞങ്ങൾ കേട്ടോ. കാരണം എന്താ വെച്ചാൽ മേറമോളും സെല്ലക്കുട്ടി, മേറമോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോളാണ് കേട്ടോ. രണ്ടുപേരും സെയിം ഏജാണ്, 6.5 വയസ്സായി ഇപ്പോൾ. ജൂണിലേക്ക് രണ്ടാൾക്കും 7 വയസ്സാവും. ഇവരങ്ങ് തുടങ്ങി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒമാൻ മാളിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ നമ്മുടെ സ്നോ മോൾ. അതിൻ്റെ ഈ സ്നോ മോളിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ 13,500 ഒരാൾക്ക് കൊടുക്കണം. അത് നമുക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസല്ല. അവർ രണ്ടുപേരും മാത്രമായിട്ട് കയറ്റാനും പറ്റില്ല, കൂടെ വലിയവർ കയറണം. അപ്പോൾ ഞാൻ, ഹസ്ബൻഡ്, എൻ്റെ രണ്ട് മക്കൾ, ഹസ്ബൻഡ് അനിയന്, അവൻ്റെ വൈഫ്, അവൻ്റെ രണ്ട് കുട്ടികൾ. അപ്പോൾ ഇത്രയും ആൾക്കാർ അതിനുള്ളിൽ കയറി പറ്റണമെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്കാവട്ടാം. അപ്പോൾ അത് നമുക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്യാഷല്ല. അപ്പോൾ അത് കാരണം ഞങ്ങൾ ആ മോഹങ്ങ് വേണ്ടാന്ന് വെച്ചു. ജസ്റ്റ് കണ്ട് അവിടെ നിന്ന് പോന്നിട്ടാ. രണ്ടുപേരും നല്ല കരച്ചിലായിരുന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും അവർ ആ കരച്ചിൽ മാറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന ഈ ഒരു ഭാഗമാട്ടത്. അപ്പോൾ നല്ല രസമുള്ള മലകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നല്ല ഭംഗിയുള്ള പള്ളിയൊക്കെ കണ്ടപ്പോൾ. പക്ഷേ ഇപ്പോഴൊക്കെ രണ്ടാളും ഭയങ്കര കരച്ചിലാട്ടോ. അവരങ്ങ് സങ്കടപ്പെട്ടു, എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലെ ഭയങ്കര കരച്ചിലായി. പിന്നെ ആ കരച്ചിൽ മാറിയതാ ഈ തിത്ത ഈ തക ഇത് കളിക്കുമ്പോഴാണ് അവരെ കരച്ചിൽ മാറിയത്. ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാട്ടോ. പക്ഷേ ഫുഡിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു ചെറിയ നമ്മുടെ നാട്ടിലെ നാടൻ തട്ടുകട പോലത്തെ ഒരു കടയുണ്ട്. ഞങ്ങളവിടെ മൂന്ന് പ്രാവശ്യം കണ്ടാണ് ഞാനിപ്പോൾ പോകുന്നത് കേട്ടോ. അടിപൊളി ഫുഡാണ്, നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് ടൈം ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡാൻസ് കളിക്കും, ഞാൻ മാമി വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വീഡിയോ ഡാൻസ് കളിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ചെറിയ കുരിപ്പ് വന്ന് അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.